അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുക എന്നത് അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും കൽപ്പനയാണ് എന്നത് നാം മനസ്സിലാക്കുകയുണ്ടായി. സ്വാഭാവികമായും അത് ഒരു മതകാര്യമാണ് എന്നാണ് വിശുദ്ധ ഖുർആനിലെ വചനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്? നമസ്കരിക്കാൻ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം, നോമ്പെടുക്കാൻ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം, ഹജ്ജ് പഠിപ്പിച്ചു തന്ന മതമാണ് ഇസ്ലാം, അതേപോലെയുള്ള ഒരുപാട് കർമ്മങ്ങൾ പഠിപ്പിച്ചു തന്ന മതമാണ് ഇസ്ലാം. ആ കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക എന്ന് മാത്രമല്ല, മറിച്ച് എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത് എന്ന് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. എങ്ങനെയാണ് ഹജ്ജ് ചെയ്യേണ്ടത് എന്ന്, എങ്ങനെയാണ് എപ്പോഴാണ് നോമ്പനുഷ്ഠിക്കേണ്ടത് എന്ന്, എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തന്നതായി കാണാൻ കഴിയും. ഇതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ ഇസ്ലാം എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് എന്നുകൂടി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ ഇസ്ലാം എങ്ങനെയാണ് അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടത് എന്നുകൂടി നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. സൂറത്ത് ആലി ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. ഖുൽ അത്തിഉല്ലാഹ വറസൂൽ ഫഇൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. ഖുൽ, നബിയെ പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഫത്തബിഊനി, എന്നെ പിൻപറ്റുക, യുഹിബ്ബുകുമുല്ലാഹ്, അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ സ്നേഹിക്കും. അതേപോലെ വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു സുബ്ഹാനഹു വതആല ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇവിടെ അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിച്ച മതം അള്ളാഹുവിനെ സ്നേഹിക്കാനുള്ള വഴി കൂടി പഠിപ്പിക്കുകയാണ്. ആ വഴി നമ്മളാരും കണ്ടെത്തേണ്ടതില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക മാസം തീരുമാനിച്ച്, ഏതെങ്കിലും ഒരു പ്രത്യേക ആഴ്ച തീരുമാനിച്ച്, ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസം തീരുമാനിച്ച് അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ തീരുമാനിക്കേണ്ടതില്ല. മറിച്ച് അതിനുള്ള വഴി അള്ളാഹു പറയുകയാണ്, ഫത്തബിഊനി, നബിയെ താങ്കൾ പറയുക, എന്നെ പിൻപറ്റുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നതാണ് അള്ളാഹുവിനെ സ്നേഹിക്കാനുള്ള വഴി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിലോ അള്ളാഹുവിനെ സ്നേഹിക്കാൻ വേണ്ടി ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയാൽ സ്വാഭാവികമായും അള്ളാഹുവിന്റെ സ്നേഹം അവർക്ക് കൂടി ലഭിക്കും എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുകയാണ്, ഹാദിഹിൽ ആയത്തുൽ കരീമ ഹാകിമത്തുൻ അലാ കുല്ലി മൻ ഇദ്ദഅ മഹബ്ബത്തല്ലാഹി വലൈസ ഹുവ അല ത്വരീഖത്തിൽ മുഹമ്മദിയ്യ ഫഇന്നഹു കാദിബുൻ ഫീ ദഅവാഹു ഫീ നഫ്സിൽ അംർ ഹത്താ യത്തബിഅ ശറഅൽ മുഹമ്മദി. ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് വാദിക്കുന്നു ഒരാൾ പറയാണ് എനിക്ക് അള്ളാഹുവിനോട് ഇഷ്ടമാണ്. പക്ഷേ എന്താണ് അയാളുടെ പ്രവർത്തനം? അയാൾ ഒരിക്കലും തന്നെ വലൈസഹു അല ത്വരീഖത്തിൽ മുഹമ്മദിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ത്വരീഖത്തിലല്ല അയാൾ ജീവിക്കുന്നത്. അയാൾ വേറെ പല ത്വരീഖത്തിലുമാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഖാദിരിയ ത്വരീഖത്ത് സ്വീകരിക്കുന്നവർ, അതിനുവേണ്ടി നഖ്ശബന്ദിയ ത്വരീഖത്ത് സ്വീകരിക്കുന്നവർ, അതിനുവേണ്ടി അജ്മീറി ചിസ്തിയ ത്വരീഖത്ത് സ്വീകരിക്കുന്നവർ, അതിനുവേണ്ടി ഒരുപാട് ത്വരീഖത്തുകളും വഴികളും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നവർ, അവർ പറയുന്നത് ഞങ്ങൾ അള്ളാഹുവിനെയാണ് സ്നേഹിക്കുന്നത്, ഞങ്ങൾ അള്ളാഹുവിൽ വിലയം പ്രാപിച്ചവരാണ്, ഞങ്ങൾ അള്ളാഹുവിന്റെ അടുത്ത ആളുകളാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നു, ഹാദിഹിൽ ആയത്തുൽ കരീമ ഹാകിമത്തുൻ അലാ കുല്ലി മൻ ഇദ്ദഅ മഹബ്ബത്തല്ലാഹ്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് വാദിക്കുന്ന എല്ലാവർക്കുമുള്ള മറുപടിയാണ് ഈ വചനം. അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവരെന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ത്വരീഖത്തിലായിരിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നവരായിരിക്കണം. അങ്ങനെയല്ലെങ്കിലോ ഫഇന്നഹു കാദിബുൻ ഫീ ദഅവാഹു ഫീ നഫ്സിൽ അംരി ഹത്താ യത്തബിഅ ശറഅൽ മുഹമ്മദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് പിൻപറ്റാത്ത കാലത്തോളം അവൻ കളവാണ് പറയുന്നത്. വദ്ദീന നബവി ഫീ ജമീഇ അഖ്വാലിഹി വഅഫ്ആലിഹി വഅഹ്വാലിഹി, തന്റെ മുഴുവൻ പ്രവർത്തനങ്ങളിലും തന്റെ മുഴുവൻ വാക്കുകളിലും അല്ല, തന്റെ മുഴുവൻ അവസ്ഥകളിലും അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നത് വരെ അവൻ പറയുന്നത് കളവാണ്, ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നുവെന്ന്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, കമാ സബത ഫി സ്വഹീഹൈനി അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. നമ്മുടെ കാര്യം നാം പഠിപ്പിക്കാത്ത ആരെങ്കിലും ഒരു കർമ്മം ആരെങ്കിലും ചെയ്താൽ അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം എന്ന ഹദീസ് കൂടി ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ ഇവിടെ ഉദ്ധരിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിനെ സ്നേഹിക്കണം, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണം. എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കർമ്മങ്ങൾ പിൻപറ്റിക്കൊണ്ടാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് എന്നാണ് ഈ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആ തരത്തിൽ അള്ളാഹുവിനെ സ്നേഹിക്കണമെന്ന്, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണമെന്നാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിന്, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നതിന് പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നവരോട്, പുതിയ വഴികൾ സ്വീകരിക്കുന്നവരോട് മുജാഹിദുകൾ പറയുന്നു, നമസ്കരിക്കണമെന്ന് പറഞ്ഞ മതം നമസ്കാരം പഠിപ്പിച്ചു തന്നതുപോലെ, നോമ്പെടുക്കണമെന്ന് പറഞ്ഞ മതം നോമ്പെങ്ങനെ എടുക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ചതുപോലെ, ഹജ്ജ് ചെയ്യണമെന്ന് പഠിപ്പിച്ച മതം ഹജ്ജ് എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച മതം എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് എന്നുകൂടി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ച മാർഗത്തിലൂടെ ആയിരിക്കണം നാം അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത്. അതല്ലാത്ത മറ്റൊരു മാർഗം നാം നമ്മുടെ വകയായി കണ്ടെത്തേണ്ടതില്ല. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തോട് പറയുന്നത്. അതാണ് സത്യത്തിന്റെ മാർഗം. ആ സത്യത്തിന്റെ മാർഗം പിൻപറ്റാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.